ഓം ശാന്തി. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മീക സ്ഥിതിയുടെ സ്മൃതി ഇടയ്ക്കിടയ്ക്ക് ദേഹബോധത്തിന്റെ തിരശ്ശീലയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുകയാണ്. ആ സ്മൃതിയുണ്ട്, പക്ഷെ അത് തിരശ്ശീലയ്ക്ക് പിറകിലാണ്, കർട്ടന് പിറകിലാണ്. അതുകൊണ്ട് ഈ സ്മൃതിയും പർദ്ദയ്ക്കുള്ളിൽ തന്നെ കാണപ്പെടുന്നു. ആത്മീക സ്മൃതി സ്പഷ്ടവും ദീർഘകാലത്തേക്കുള്ളതുമാകുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ഭാവിയിലെ പ്രാപ്തികൾ എന്തൊക്കെയാണ്, നമ്മുടെ ഭാവിയിലെ സംസ്കാരങ്ങൾ എന്തൊക്കെയാണ്, അതിനെയെല്ലാം നമ്മുടെ സമീപത്തിലേക്കും സ്വരൂപത്തിലേക്കും കൊണ്ടുവരുവാൻ സാധിക്കുള്ളൂ. അപ്പോൾ തീർച്ചയായും നമ്മളെല്ലാവരും ഈ സമയത്ത് നമ്മുടെ ഭാവി സംസ്കാരത്തെ സ്പഷ്ടമായി സ്മൃതിയിലേക്ക് കൊണ്ടുവരണം. ക്ലിയർ ആയിട്ട് നമുക്ക് ആ സംസ്കാരത്തെ കാണാനും അനുഭവിക്കാനും സാധിക്കണം. അതിന് ആത്മീക സ്വരൂപത്തിന്റെ സ്മൃതിയെ സദാകാലത്തേക്കും സ്പഷ്ടതയുള്ളതുമാക്കി വയ്ക്കും. ആ സ്പഷ്ടത ആത്മീക സ്വരൂപത്തെ നോക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിൽ സർവരെ പ്രതിയും ആത്മീക സ്നേഹത്തിന്റെ ഫീലിങ്സ് ഉണ്ടാകും. അതിലൂടെ നമുക്ക് ആത്മീക സ്നേഹത്തിന്റെ മൂർത്തിയായി മാറാം. ഓം ശാന്തി.